സാർ പൊന്നാരന്റെ മുത്തുമണികളെ, നമുക്കിന്നൊരു അടിപൊളി കൊത്തു പൊറോട്ട തയ്യാറാക്കാം. ചിക്കൻ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു അടിപൊളി തട്ടിക്കൂട്ടൽ കൊത്തു പൊറോട്ട തയ്യാറാക്കാം. അപ്പൊ നമ്മളിവിടെ ഒരു 2 പീസ് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, ഒരു 2 പൊറോട്ട ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഒരു അല്പം ചിക്കന്റെ കറി, ചിക്കന്റെ ഗ്രേവി എടുത്തിട്ടുണ്ട്. ഒരു 2 സവാള, 3 പച്ചമുളക്, ഇത് മതി. നമുക്കൊരു അടിപൊളി കൊത്തു പൊറോട്ട നമുക്ക് തയ്യാറാക്കാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഒട്ടും സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് ഒരു അടിപൊളി കൊത്തു പൊറോട്ട ഇവിടെ തയ്യാറാക്കാം. അപ്പോൾ നമ്മളിവിടെ കൊത്തു പൊറോട്ട തയ്യാറാക്കാൻ ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. അതിൽ ഒരു സവാള മാറ്റി വെക്കാം. ഒരു സവാള എടുക്കുക. സവാള ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് എടുത്തിട്ട് ഒന്നങ്ങോട്ട് നടുകീറുക. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. നിങ്ങളൊക്കെ എല്ലാവരും തയ്യാറാക്കുക. കൊത്തു പൊറോട്ട അറിവായ സംഭവമൊന്നുമല്ല. നമുക്ക് നല്ല രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ തയ്യാറാക്കിയെടുക്കാം. ഗൈസ്, നമ്മളിതിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ല് കുറവുള്ള ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. 2 പൊറോട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അടിപൊളി കൊത്തു പൊറോട്ട നമ്മളിവിടെ തയ്യാറാക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് ഒരല്പം ഓയിൽ എടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. സവാള, പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യാം. നല്ലോണം വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കൊത്തു പൊറോട്ടയുടെ മെത്തേഡ് ശരിക്കും ഇതല്ല. കൊത്തു പൊറോട്ട മെത്തേഡ് വലിയൊരു തവ വെച്ചിട്ട് അതിൽ എഗ്ഗ് പല രീതിയിലുണ്ട്. നമുക്കറിയുന്ന രീതിയിലാണ് നമ്മളിവിടെ നിങ്ങൾക്ക് കൊത്തു പൊറോട്ട വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുക്കുക. സവാളയും പച്ചമുളകും ഒന്നുകൊണ്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ അത് ഇതിൽ ആഡ് ചെയ്യാം.
അരിഞ്ഞു വെച്ചിട്ടുള്ള പൊറോട്ട, രണ്ട് പൊറോട്ട നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ പൊറോട്ടയും ഈ ചിക്കനും ഒക്കെ പാടി ഒന്നങ്ങോട്ട് ഒന്ന് വലിയിപ്പിച്ചെടുക്കുക. അപ്പോഴാണ് നമ്മൾ ആ ഗ്രേവി ഒഴിക്കുമ്പോൾ ആ ഒരു തിക്നെസ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പറ്റ കുഴഞ്ഞു കിടക്കും. അപ്പോൾ ഗൈസ്, നമ്മളെ പൊറോട്ടയും ചിക്കനും എല്ലാതും കൂടി ഉള്ളിയൊക്കെ പാടി നല്ല മിക്സായി ഒന്നര ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ചിക്കൻ്റെ ഗ്രേവി അത് ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ല മൊത്തം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളത് ആവി പറക്കുന്ന കൊത്തു പൊറോട്ട ഇവിടെ വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും എൻ്റെ നൗഷാദിക്ക ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചോളെ. സാർ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ മുളക് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നമ്മൾ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉഷാറിൽ ഉണ്ടാക്കുക. ചിക്കനും പൊരിക്കുക, നല്ല അടിപൊളിയായിട്ട് മിക്സ് ആക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നമ്മളെ കൊത്തു പൊറോട്ട.